നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 12-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോടും ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോടും പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2025 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറിയാണ് നെറുക്കെടുക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണല്ലോ നെറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഈ നെറുക്കെടുപ്പിൽ കൂടി ഭാഗ്യദേവത 27 നക്ഷത്രങ്ങളിൽപ്പെട്ട കുറെ നക്ഷത്ര ജാതകരുടെ കൈകളിലേക്ക് കുറെ ധനം കൊടുക്കും. അത് വ്യത്യസ്തമായ തുകയായിരിക്കും കൊടുക്കുക. എല്ലാവർക്കും ഒരേ തുകയല്ല. 100 മുതൽ 1 കോടി രൂപ വരെയുള്ള ധനം ഭാഗ്യദേവത ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കുള്ള സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുപ്പിൽ കൂടി 27 നക്ഷത്ര ജാതകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊടുക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഇതൊരു ഭാഗ്യ പരീക്ഷണമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഭാഗ്യ പരീക്ഷണത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായെങ്കിൽ മാത്രമേ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം കൈകളിൽ എത്തിച്ചേരുകയുള്ളൂ. കൈകളിൽ ധനമുള്ളവർക്ക് ലോട്ടറി എടുക്കാനും കഴിയുകയുള്ളൂ. 50 രൂപ കയ്യിലുള്ളവർക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ കഴിയും. അങ്ങനെ 50 രൂപ കൊടുത്ത് സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, ജ്യോതിഷം പറയുന്നു, ചൊവ്വാഴ്ച ദിവസം ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ അതൊന്ന് കേട്ടതിന് ശേഷം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുക. വെറുതെ 50 രൂപ വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന് യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്നറിഞ്ഞതിന് ശേഷം 50 രൂപ കൊടുത്ത് കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളതെന്ന് പറഞ്ഞുതരാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകിരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ നാളുകാർക്ക് എല്ലാവർക്കുമല്ല. ഈ നാളുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 30 ലക്ഷം പേര് വരും. അപ്പോൾ അതിൽ നിന്നും ലോട്ടറി എടുക്കുന്ന 5 ലക്ഷം പേരുണ്ടെങ്കിൽ 5 ലക്ഷത്തിൽ നിന്നും 500 പേരെ ആയിരിക്കും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വേണം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ. മിഥുനക്കുറിൽപ്പെട്ട മകിരൻ 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്.
ഇവിടെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു ദിവസമാണ്. ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾ, ലോട്ടറി മൊത്തമായിട്ടും ചില്ലറയായിട്ടും ഒക്കെ വിൽക്കുന്ന വ്യാപാരികൾക്കൊക്കെ ഈ നാളുകാരാണെങ്കിൽ അവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. വ്യാപാര വിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത. ഈ നാളുകാരിൽ നിന്നൊക്കെ ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ഈ സമ്മാനം ലഭിക്കുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ലോട്ടറിയെ കുറിച്ച് ഞാൻ ദിവസവും ഈ വീഡിയോ ചെയ്യുന്നത് കുറെ പേർക്കൊക്കെ അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടി കടങ്ങളൊക്കെ അവർക്ക് വീട്ടാൻ കഴിയുന്നുണ്ട്. 5000 അടിച്ചു, ഒറ്റയടിക്ക് 25,000 സെറ്റ് എടുത്ത് 25,000 ഒക്കെ കിട്ടി കുറെ പേരൊക്കെ കടം വീടുന്നുണ്ട്. ഒരുപക്ഷെങ്കിൽ അവർക്ക് ഒരുപാട് രൂപ ചെലവായിട്ടുണ്ട്. ലോട്ടറി മേഖലയിൽ ഒരുപാട് രൂപ അവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെങ്കിൽ എങ്കിലും വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് കരകയറാൻ പറ്റിയെന്നുള്ളതാണ് അതിൻ്റെ ഒരു നേട്ടം. അപ്പോൾ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഭാഗ്യദേവത അവരെ അനുഗ്രഹിച്ചു, അവർക്ക് അതിൽ നിന്നൊരു നേട്ടമുണ്ടായി. നിങ്ങളുടെ എല്ലാവരും ഒരുപാട് ടിക്കറ്റ് ഒന്നും എടുക്കരുത്, ഒരു ടിക്കറ്റേ എടുക്കാവുള്ളൂ. പിന്നെ ഞാനിവിടെ കുറേ നമ്പറുകൾ സ്ക്രീനിലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിന്നൊക്കെ ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനയും ഭാഗ്യദേവതയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊക്കെ ടിക്കറ്റ് സമ്മാനം ലഭിക്കും. അപ്പൊ അതുകൂടാതെ എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്, സംഖ്യാശാസ്ത്രപ്രകാരം പറഞ്ഞു തരാനുള്ളത്, നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റോ പരിശോധിക്കുക. അതിനകത്തെ 6 സംഖ്യകളും 4 സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ 3 വരണം, അല്ലെങ്കിൽ 6 വരണം, അല്ലെങ്കിൽ 9 വരണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത ഒരുപക്ഷെ നിങ്ങളെ അനുഗ്രഹിക്കാൻ സാധ്യതയുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരെയും ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ എന്നുള്ള എൻ്റെ പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.